ഹായ് കൂട്ടുകാരെ, ഒന്നല്ല മൂന്ന് ചക്ക കിട്ടിയ വിശേഷങ്ങളുമായിട്ട് വീഡിയോ കാണുക, കമൻറ്റ് ചെയ്യുക.
ഇന്നൊരു ചക്കല്ല, മൂന്ന് ചക്കയാണ് കിട്ടിയത്. വെറുതെ ഞാൻ തോട്ടിട്ടൊന്ന് വലിച്ചു നോക്കിയതാ, അല്ലെങ്കിൽ സാധാരണ കിട്ടലില്ല. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ടേ, അതുകൊണ്ടാണ് തോട്ടിട്ട് വലിച്ചപ്പോൾ അത് വീണപ്പോൾ അതിൻ്റെ കൂടെ വേറെ രണ്ടെണ്ണം കൂടിയാണ് വീണു. അങ്ങനെ മൂന്ന് ചക്ക കിട്ടി. എങ്ങനെയാ ഇപ്പോൾ ഒരു പഴുത്ത ചക്ക കിട്ടുക എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അത് കൊത്തിയിട്ടുണ്ട്, അതിലും കൊത്തു വീണിട്ടുണ്ടോ. എന്തായാലും അങ്ങനെ കിട്ടി, മൂന്നെണ്ണം കിട്ടി. മറ്റേ രണ്ടും കുഴപ്പമില്ലാതെ കിട്ടി. ചക്ക ഉണ്ട്, പക്ഷെ മേലെ ആയതുകൊണ്ടേ കിട്ടൽ പ്രയാസം. അതിൽ തന്നെ കോണി വെച്ച് കയറിയാലൊക്കെ പൊട്ടിക്കാം. വൈകുന്നേരം വന്നപ്പോൾ അന്ന് കയറി പൊട്ടിച്ചു. അപ്പം അന്ന് ബാക്കിയുള്ള മൂത്തിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഇപ്പം ഞാൻ ആഗ്രഹിച്ച പോലെ ഇപ്പോൾ കിട്ടി. ഇത് പഴുത്തിട്ടുണ്ട്. ഇതൊന്ന് വെട്ടി നോക്കട്ടെ. നാളൊക്കെ വെച്ചാൽ ഇനിയിപ്പോൾ അത് കേടാവും. ചെറിയൊരു ഭാഗം ഇങ്ങനെ അണ്ണാനും കിളികളൊക്കെ കൊത്തിയിട്ടുണ്ട്. എന്തായാലും വെട്ടി നോക്കട്ടെ. സംഭവം നല്ല ചക്കയാട്ടോ. അത് ചെറുതായിട്ടൊരു വാട്ടം വന്നിട്ടുണ്ട് ഇതിന്, പക്ഷെ എന്നാലും നല്ലതാ. എന്നാലും ചോള പറിക്കട്ടെ. അപ്പോൾ ഒക്കെ അങ്ങനെ പീസാക്കിട്ടോ, ഇങ്ങനെ പീസാക്കി ഇങ്ങനെ വെച്ചു. ഇങ്ങനെ കാണുമ്പോൾ എനിക്കെൻ്റെ പഴയ കാലം ഓർമ്മ വരികയാണ്. പണ്ടൊക്കെ ഞങ്ങൾ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനും ഉമ്മ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടാവും. അന്ന് നമ്മളെ വീട്ടിൽ ചക്കയൊന്നുമില്ല, പക്ഷെ നമുക്ക് അടുത്ത വീട്ടിൽ കുറേ സ്ഥലമുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊക്കെ ചക്ക കിട്ടും. അപ്പോൾ ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് ഓരോരുത്തർക്കും ഇങ്ങനെ കയ്യിൽ തരും. അപ്പോൾ പിന്നെ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഇത് കിട്ടുമ്പോൾ എന്ത് സന്തോഷമാണ് അന്നൊക്കെ. അങ്ങനെ കിട്ടുമ്പോൾ അത് എല്ലാവർക്കും ഓരോ ഇത് തരും. അതാ ഒരാൾക്ക് സ്വന്തമായിട്ട് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അത് നമ്മൾ പറിച്ചിട്ട് കഴിക്കും. മൂക്കൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ടാവും, ഇതിൻ്റെ വളഞ്ഞി ഇങ്ങനെയൊക്കെ ആക്കി എല്ലാം ഇതാക്കി വെച്ച് തന്നിട്ടുണ്ടാവും. അന്ന് അന്നത്തെ കാലത്തിൻ്റെ ഇതൊന്നും ഇപ്പോൾ തോന്നുന്നില്ല, ആവേശമൊന്നും ഇപ്പോൾ തോന്നുന്നില്ല. അന്നൊക്കെ നമുക്കിങ്ങനെ ഭയങ്കര ചക്ക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞപ്പോൾ ഞാൻ അന്ന് ചക്ക പ്ലാവിൻ്റെ ചോട്ടിൽ രണ്ട് മൂന്ന് വട്ടം പോയി നോക്കിയിട്ടുണ്ട്, എങ്ങനെയാണ് ഇപ്പോൾ കിട്ടുക ചക്ക. ചക്കയുടെ മണം ഇങ്ങനെ വരുന്നുമുണ്ട്. നമുക്കാണെങ്കിൽ മര്യാദയ്ക്ക് ഒക്കെ മുകളിലായതുകൊണ്ട് കിട്ടുന്നുമില്ല. പക്ഷെ എന്തോ പറയില്ലേ, നമ്മൾ നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ പ്രപഞ്ചം നമ്മുടെ കൂടെ നിൽക്കുന്നതാണ്. എല്ലാ കാര്യങ്ങൾക്കും നിന്നോളുന്നില്ല, എന്നാലും പ്രകൃതിക്ക് നടത്താൻ പറ്റുന്ന കാര്യങ്ങൾക്കൊക്കെ കുറേയൊക്കെ കൂട്ട് നിൽക്കുന്ന പറഞ്ഞ പോലെ ഞാൻ ജസ്റ്റ് ഒന്നൊരു തോട്ടിയെടുത്തിട്ട് വെറുതെ ഒന്നിങ്ങോട്ട് വലിച്ചു നോക്കി. അതായത് ഇങ്ങനെ കൊത്തിയത് കണ്ടപ്പോഴേ, കിളികൾ കൊത്തി കണ്ടപ്പോൾ ഞാൻ തോട്ടിയെടുത്തിട്ടൊന്നിങ്ങനെ വലിച്ചു നോക്കി.
അപ്പം ഉണ്ട് ഒരു ചക്ക വീണു, അതിൻ്റെ താഴെ ഉണ്ടായിരുന്ന ചക്കൻ്റെ മേലെ കൂടിയാണ് അത് വീണത്. അങ്ങനെ മൂന്ന് ചക്ക കിട്ടി. അത് നല്ല ചക്ക. ഞാൻ നല്ല ചുളയൊക്കെ പറിക്കട്ടെ, എന്നിട്ട് ബാക്കി. അങ്ങനെ ചക്കയൊക്കെ ചുളപ്പറിച്ചിട്ടോ. ഇനി എന്താ പരിപാടി എന്ന് വെച്ചാൽ ഒരു കൊട്ട കിട്ടി കണ്ടോ. ഇത് ഞാൻ ബഡ് തെയ്യേ മണ്ണുത്തിന്ന് കൊണ്ടുവന്ന് വെച്ചാട്ടോ. നൂറ് രൂപക്കൊരു തെയ്യ് കൊണ്ടുവന്ന് വെച്ചതാണേ. മൂന്നാം വർഷം മുതൽ ഉണ്ടാവൽ തുടങ്ങി. എല്ലാ വർഷവും ഉണ്ടാവും. ചക്ക താഴെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ആദ്യം ഉണ്ടാവുക മേലെ. അതൊക്കെ മേലെ ഉണ്ടായ ചക്കയാണ്. താഴെ നമുക്ക് കൈ കൊണ്ട് കിട്ടുന്നിടത്തുണ്ട്. അത് പിന്നെ കുറച്ച് വൈകിട്ടുണ്ടാവില്ല, ആദ്യം മേലെ ഉണ്ടാവാൻ തുടങ്ങും. അപ്പം കുറച്ച് കഴിഞ്ഞാലും ഇനി ചക്ക കിട്ടും. ഇതും കൊണ്ടൊരു പരിപാടി ഉണ്ട്. ഇത് നമ്മൾ അമ്മണിക്കും മാണിക്കനും കിങ്ങിണിക്കൊക്കെ അത് മുറിച്ച് വെക്കണം. അതൊക്കെ ചെറിയ പീസാക്കി വെക്കട്ടെ. അപ്പോൾ അവർക്ക് അതിനേക്കാളും ഇഷ്ടം വേറെ ഒന്നുമില്ല. രാവിലെ ഇട്ടെടുക്കാം. അങ്ങനെ നമ്മൾ ചക്കൊക്കെ പറിച്ച് റെഡിയാക്കി ഇങ്ങനെ എടുത്ത് കഴിച്ചാൽ മതി. കുറച്ച് ചക്കയുടെ ചക്കക്കുരു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലൊക്കെ ഉണ്ടാവും, ഈ ചുളയുടെ ഉള്ളിലൊക്കെ ഇനിയിപ്പോൾ കഴിച്ചു കഴിഞ്ഞാൽ ചക്കക്കുരു ഉണ്ടാവുമല്ലോ. ഇത് നമ്മളെ കിങ്ങിണിക്കും അമ്മിണിക്കും ഒക്കെ കഷ്ണാക്കി പീസാക്കി വെച്ചിട്ടുണ്ട്. പീസാക്കി വെച്ചാൽ എന്താ അറിയോ, അവർക്ക് കഴിക്കാൻ മറ്റേ വലിയ പീസായി കൊടുത്തവർക്ക് ബുദ്ധിമുട്ടാണ്. ആ മണ്ണിലൊക്കെ ഇട്ടാകതാക്കും. ചെറിയ പീസായിട്ട് അവിടെ തൊഴുത്തിൽ ബക്കറ്റിൽ എന്തെങ്കിലും വെച്ചെടുത്തവർ കഴിച്ചോളും. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ചക്ക വിശേഷങ്ങൾ കഴിഞ്ഞു. ഇനി അടുത്ത ചക്ക മുറിക്കുമ്പോൾ ചക്കപ്പായസമൊക്കെ ഉണ്ടാക്കാം, നല്ല ടേസ്റ്റാവും. ഇനി അടുത്തത് അതാണ്. അടുത്ത ചക്കനി കിട്ടിക്കഴിഞ്ഞാൽ ചക്കപ്പായസമാണ് അടുത്ത ചക്ക മുറിച്ചിട്ട്. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം.